കേന്ദ്ര പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം സഹമന്ത്രിയായി ചുമതലയേറ്റ ശേഷം സുരേഷ് ഗോപി കൊട്ടിയൂരിൽ ദർശനത്തിനെത്തി. ക്ഷേത്രത്തിലെത്തിയ സുരേഷ് ഗോപിയെ കൊട്ടിയൂർ ദേവസ്വം അധികൃതർ ഇക്കരെ ക്ഷേത്രത്തിന് സമീപത്തു നിന്നും സ്വീകരിച്ച് കൊട്ടിയൂർ അക്കരെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. തിരുവഞ്ചിറയിൽ പ്രദക്ഷിണം നടത്തി പ്രസാദവും വാങ്ങി ഏറെ നേരം ഭണ്ണാരറയിലും ചെലവഴിച്ചു. തുടർന്ന് അമ്മാറക്കൽ വണങ്ങി പടിഞ്ഞാറേ നട വഴി ഇക്കരെ ക്ഷേത്രത്തിലേക്ക് പോയി. കെ രഞ്ജിത്ത്, പി കെ കൃഷ്ണദാസ്, വത്സൻ തില്ലങ്കേരി, പ്രഫുൽ കൃഷ്ണ തുടങ്ങി നിരവധി ബിജെപി, ആർഎസ്എസ് നേതാക്കളും സുരേഷ് ഗോപിയോടൊപ്പം ഉണ്ടായിരുന്നു. സുരേഷ് ഗോപി കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ മുതൽ തന്നെ വൻ ഭക്തജന തിരക്കായിരുന്നു കൊട്ടിയൂരിൽ അനുഭവപ്പെട്ടത്. HIVISION NEWS, Kelakam.